അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അൽഹംദുലില്ലാഹ്. ഇൻഷാ അല്ലാഹ് ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് നമ്മളുടെ പ്രാർത്ഥനയ്ക്ക് പെട്ടെന്ന് ഉത്തരം കിട്ടുന്നൊരു വഴിയാണ്. നമ്മൾ പ്രാർത്ഥനയ്ക്ക് നമ്മൾ അള്ളാഹിനോട് പ്രാർത്ഥിക്കുന്ന സമയത്ത് പെട്ടെന്ന് നമുക്ക് ഉത്തരം കിട്ടാൻ നാം എന്താണ് ചെയ്യേണ്ടത്, അതിനെക്കുറിച്ചാണ് കേട്ടോ പറയുന്നത്. അപ്പം ഞാൻ പറയുന്ന കാര്യങ്ങൾ ഇൻഷാ അല്ലാഹ് നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കണം, എന്നാലല്ലേ നിങ്ങൾക്ക് മനസ്സിലാവുകയുള്ളൂ. അപ്പം നമ്മൾ ഏത് സമയത്തും നമ്മുടെ മനസ്സിൽ അല്ലാ അല്ലാ എന്നുള്ള ആ ഒരു വാക്ക് എപ്പോഴും നമ്മുടെ മനസ്സിലുണ്ടാവണം. എപ്പോഴും നമ്മളിനി അടുക്കളയിൽ പാചകം ചെയ്യുന്ന സമയത്തായാലും അല്ലാ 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 അള്ളാനെ ഇങ്ങനെ നമ്മൾ ഓർത്തുകൊണ്ടിരിക്കണം എപ്പോഴും, ഏത് സമയത്തും. നമ്മുടെ ഏതൊരവസ്ഥയിലാണെങ്കിലും നാം അള്ളാനെ നമ്മളെപ്പോഴും മറക്കാതെ ഓർത്തുകൊണ്ടിരിക്കണം. എന്നാലല്ലേ അള്ളാഹ് നമ്മെയും മറക്കാതെ ഓർക്കുകയുള്ളൂ. അതുപോലെ തന്നെ നിങ്ങൾ ചൊല്ലേണ്ട ഒരു ദിക്റും അതിനെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. അപ്പം നമ്മൾ പെട്ടെന്നൊരു കാര്യമൊക്കെ നമ്മുടെ ജീവിതത്തിൽ ഇങ്ങനെ വരുന്ന സമയത്ത് റബ്ബിനോട് നമ്മളൊന്ന് അള്ളാഹ് എൻ്റെ കാര്യം നീ, എൻ്റെ പ്രയാസം നീ കാണുന്നില്ലേ, എന്നെ ഈ പ്രയാസത്തിൽ നിന്ന് എന്നെ നീ രക്ഷിക്കണേ അള്ളാ എന്നൊക്കെ നമ്മൾ പറയുന്ന സമയത്ത് നമ്മൾ അള്ളാഹിനെ എപ്പോഴും ഇങ്ങനെ ഓർത്തുകൊണ്ടിരുന്നാൽ അള്ളാഹുവും നമ്മെ എപ്പോഴും ഓർത്തുകൊണ്ടിരിക്കും. അതുപോലെ തന്നെ ലാ ഇലാഹ ഇല്ലല്ലാ മുഹമ്മദ് റസൂലുള്ള എന്ന ഒരു ദിക്റില്ലേ, അത് എപ്പോഴും ആവർത്തിച്ചു കൊണ്ടേയിരിക്കുക. ആ ഒരു ദിക്റ് നിങ്ങൾ ഏത് സമയത്തും, ഇത്ര എണ്ണം എന്നൊന്നും ഞാൻ പറയുന്നില്ല, നിങ്ങൾക്ക് എത്രയാണോ ഇത് ചൊല്ലാൻ കഴിയുക, ഒഴിവ് കിട്ടുന്ന സമയത്തൊക്കെ നിങ്ങൾ ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദ് റസൂലുള്ളാ, ലാ ഇലാഹ ഇല്ലല്ലാ മുഹമ്മദ് റസൂലുള്ളാ, ലാ ഇലാഹ ഇല്ലല്ലാ മുഹമ്മദ് റസൂലുള്ളാ എന്നിങ്ങനെ ആവർത്തിച്ച് ഒരുപാട് തവണ ചൊല്ലുക. എന്നാൽ നമുക്ക് അതിൻ്റെ ഇടയിലൊക്കെ പെട്ടെന്ന് എന്തെങ്കിലും ഒരു പ്രയാസമൊക്കെ വരുന്ന സമയത്ത് റബ്ബേ എൻ്റെ പ്രയാസം തീർക്കണേ അല്ലാ എന്ന് പറഞ്ഞാൽ ആ ഒരു പ്രാർത്ഥനയ്ക്ക് അള്ളാഹ് നമുക്ക് ഉത്തരം കിട്ടുന്നതാണ്. അതുപോലെ തന്നെ നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ അള്ളാഹിനെ എപ്പോഴും, അള്ളാഹിനെ ഏത് സമയത്തും നമ്മൾ ഓർമ്മയിൽ നമുക്കുണ്ടാവുക. നമുക്ക് നല്ലൊരു സന്തോഷമുള്ള സമയമൊക്കെ വരുന്ന സമയത്തും അള്ളാഹിനെ മറക്കാതെ എപ്പോഴും അള്ളാഹിനെ നമ്മുടെ മനസ്സിൽ ആ ഒരു ചിന്ത ഉണ്ടാവുക. നമുക്ക് ബുദ്ധിമുട്ട് വരുന്ന സമയത്ത് മാത്രമല്ല നാം അള്ളാഹിനെ ഓർക്കേണ്ടത്, എല്ലാ സമയത്തും നമ്മുടെ കൽബിൽ അള്ളാഹിനെക്കുറിച്ചുള്ള ചിന്ത ഉണ്ടാവണം. ദുഃഖം വരുന്ന സമയത്തും അതുപോലെ സന്തോഷം വരുന്ന സമയത്തും, ദുഃഖം വരുന്ന സമയത്ത് മാത്രം അള്ളാഹിനെ വിളിച്ചാൽ അള്ളാഹ് വിളി കേൾക്കുമോ? ഇല്ലല്ലോ. അപ്പോൾ എല്ലാ സമയത്തും ഒരു സന്തോഷം വരുന്ന സമയത്ത് നമുക്ക് നല്ല മനസ്സിനൊരു സമാധാനമുള്ളൊരു സമയം, ആ ഒരു സമയത്ത് നമ്മൾ അള്ളാഹിനെ മറന്നു പോവുകയാണ്. പിന്നെ നമുക്ക് എന്തെങ്കിലും ഒരു ദുഃഖം അല്ല വല്ലാത്ത പ്രയാസം വരുന്ന സമയത്ത് റബ്ബേ നീ എൻ്റെ കാര്യം നിറവേറ്റണേ, എന്നെ മറക്കല്ലേ അള്ളാ, അങ്ങനെ പെട്ടെന്ന് നമ്മൾ ദുആ ചെയ്യുമ്പോൾ ദുആക്ക് ചിലപ്പോൾ നമുക്ക് ഉത്തരം കിട്ടിയെന്ന് വരില്ല. അതുകൊണ്ട് എല്ലാ സമയത്തും അള്ളാനെ യാ അല്ലാ യാ അല്ലാ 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 എന്നിങ്ങനെ ഉരുവിടുകയും ചെയ്യുക. അതുപോലെ എപ്പോഴും അള്ളാനെ കുറിച്ച് ഇങ്ങനെ ചിന്തിക്കുക. അതുപോലെ ഞാൻ ഈ പറഞ്ഞതുപോലെ ഇത്ര എണ്ണം എന്നൊന്നും ഞാൻ പറയുന്നില്ല കേട്ടോ. എത്രയാണ് നിങ്ങൾക്ക് ഇത് ചൊല്ലാൻ പറ്റുന്നത് അത്രത്തോളം നിങ്ങൾ ലാ ഇലാഹ ഇല്ലല്ലാ മുഹമ്മദ് റസൂലുള്ളാ, ലാ ഇലാഹ ഇല്ലല്ലാ മുഹമ്മദ് റസൂലുള്ളാ എന്നിങ്ങനെ ധാരാളമായിട്ട് എപ്പോഴൊക്കെ നിങ്ങൾക്ക് ചൊല്ലാൻ പറ്റുമോ അപ്പോഴൊക്കെ നിങ്ങൾ ചൊല്ലുക. അതുപോലെ തന്നെ സ്വലാത്തും എപ്പോഴൊക്കെയാണ് നിങ്ങൾക്ക് സ്വലാത്ത് ചൊല്ലാൻ കഴിയുന്നത് അതിനായിട്ടൊരു സമയം കണ്ടെത്തി അങ്ങനെയൊന്നും ചെല്ലണ്ടല്ലോ സ്വലാത്ത്. കാരണം നമുക്ക് എപ്പോഴും നമുക്ക് ചെല്ലാം. സ്ത്രീകളാണെങ്കിൽ മൻസസ് ഉണ്ടാവുന്ന സമയത്തും സ്വലാത്ത് ചെല്ലാം അല്ലേ? മൻസസ്സുള്ള സമയത്ത് സ്വലാത്ത് ചെല്ലാൻ, നിസ്കരിക്കാൻ പറ്റില്ല എന്നല്ലേ ഉള്ളൂ. അപ്പം ഏതൊക്കെ സമയത്താണ് നമുക്ക് സ്വലാത്ത് ദിക്റുകൾ അതൊക്കെ അധികരിപ്പിക്കാൻ പറ്റുക, ആ ഒരു സമയത്തൊക്കെ നമ്മൾ ഇങ്ങനെ ചെല്ലുക. ചിലവരൊക്കെ വിചാരിച്ചത് അതിനായിട്ടൊരു സമയം വേണം, അതിനായിട്ട് ഇരിക്കണം, സലാത്ത് മാല എടുത്ത് തന്നെ സലാത്ത് ചെല്ലാൻ പറ്റുള്ളൂ, അങ്ങനെയൊക്കെയാണ്. അങ്ങനെയൊക്കെ കുറേ പേര് മെസ്സേജൊക്കെ അയക്കാറുണ്ട്, എത്ര തവണ ചെല്ലണം, ഓരോ കാര്യം പറയുമ്പോഴും എത്ര തവണ ചെല്ലണം, നിങ്ങളിങ്ങനെ അധികരിപ്പിക്കുക എന്നൊക്കെ ഞാൻ ഈ വീഡിയോയിൽ ഇങ്ങനെ പറയും ഓരോ ദിക്റും സലാത്തുമൊക്കെ. പിന്നെ ഓരോരുത്തർ വന്ന് ചോദിക്കും ഈ പറഞ്ഞത് എത്ര തവണ ചെല്ലണം, ഏത് സമയത്ത് ചെല്ലണം. അങ്ങനെയൊന്നുമില്ല കേട്ടോ. ദിക്റും സലാത്തും ഒരു സമയമെന്നൊന്നുമില്ല, സമയമുണ്ട് താനും. കാരണം ഓരോ ദിക്റ് ഇന്ന സമയത്ത് തഹജ്ജുദിൻ്റെ ശേഷം ചെല്ലണം എന്ന് പറഞ്ഞാൽ തഹജ്ജുദ് നിസ്കാരത്തിന് ശേഷം തന്നെ അത് ചെല്ലണം. അങ്ങനത്തെ ദിക്റുകളും സലാത്തുകളും ഒക്കെ ഉണ്ട്. അല്ലാതെ നമുക്ക് എപ്പോഴും ദിക്റും സലാത്തും ഇങ്ങനെ ധാരാളമായിട്ട് നമുക്ക് എപ്പോഴും അധികരിപ്പിക്കുക. അപ്പം നമുക്ക് പെട്ടെന്നൊരു പ്രശ്നം നമ്മുടെ ജീവിതത്തിൽ കയറി വരുന്ന സമയത്ത് അള്ളാഹിനോട് ഇരു കൈകളും ഉയർത്തി, റബ്ബേ ഞാൻ ഇന്നാലിന്ന പ്രശ്നത്തിൽ കുടുങ്ങി അല്ലാ, എന്നെ നീ രക്ഷപ്പെടുത്തണേ, എന്നെ നീ കൈ ഒയ്യല്ലേ അല്ലാ എന്ന് അള്ളാഹിനോട് ദുആ ചെയ്യുന്ന സമയത്ത് അള്ളാഹ് പെട്ടെന്ന് ആ ദുആക്ക് നമുക്ക് ഉത്തരം കിട്ടും. അതുകൊണ്ടാണ് ഏത് സമയത്തും മനസ്സിന് പ്രശ്നം പ്രയാസവും എന്തെങ്കിലും ഒരു വിഷമവും അല്ലെ രോഗമൊക്കെ വരുന്ന സമയത്ത് റബ്ബേ അള്ളാ എന്നെ നീ രക്ഷപ്പെടുത്തണേ, എൻ്റെ പ്രയാസം മാറ്റണേ, എൻ്റെ അസുഖം മാറ്റണേ, നമ്മൾ അള്ളാഹുമായിട്ട് കൂടുതൽ അടുക്കും അല്ലേ പ്രയാസം വരുന്ന സമയത്ത്. അല്ലാതെ നമുക്ക് സന്തോഷം വരുന്ന സമയത്തും നല്ല സന്തോഷമായ നിമിഷത്തിലുമൊക്കെ നമുക്ക് അള്ളാഹിനെ ഓർക്കണം. അള്ളാഹിനെ സന്തോഷം വരുന്ന സമയത്താണ് കൂടുതൽ നാം ഓർക്കേണ്ടത്. അത് അപ്പോൾ നമ്മോടും നമ്മുടെ പ്രയാസം വരുന്ന സമയത്ത് അള്ളാഹിനോട് നമ്മൾ ചോദിക്കാതെ തന്നെ ആ പ്രയാസം അള്ളാഹ് കണ്ടറിഞ്ഞ് നമുക്കത് നിറവേറ്റി തരുന്നതാണ്. അതുകൊണ്ട് നിങ്ങൾ ഈ അള്ളാ ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദ് റസൂലുള്ളാ എന്ന ഈ ഒരു ദിക്ർ ധാരാളമായിട്ട് ഇങ്ങനെ ചൊല്ലുക. ഇത് ഞാൻ സ്ക്രീനിൽ കാണിക്കേണ്ടല്ലോ, എല്ലാവർക്കും അറിയാവുന്നതല്ലേ. ലാ ഇലാഹ ഇല്ലല്ലാ മുഹമ്മദ് റസൂലുള്ളാ ലാ ഇലാഹ ഇല്ലല്ലാ മുഹമ്മദ് റസൂലുള്ള. ഭയങ്കര മനപ്രയാസത്തിലാണ്, ഭയങ്കര പ്രയാസത്തിലാണ്, ബുദ്ധിമുട്ടിലാണ്, ഭർത്താവിന് ജോലിയില്ല, പൈസക്ക് ബുദ്ധിമുട്ടാണ്, സാമ്പത്തികമായിട്ട് ഭയങ്കര പ്രയാസത്തിലാണ് എന്നൊക്കെ ഉള്ളവർ അള്ളാഹിനെ നല്ലോണം നിങ്ങൾ ഓർത്തുകൊണ്ടിരിക്കുക. ഒരു വക്ത് നിസ്കാരം ഖളാ ആക്കാതെ അള്ളാഹ് പറഞ്ഞതുപോലെ നിങ്ങൾ ജീവിക്കുക. എന്നിട്ട് അള്ളാഹിനോട് നിങ്ങളുടെ പ്രയാസങ്ങൾ, നിങ്ങൾ പ്രയാസം അള്ളാഹുവിനോട് പറയുക. ഉറപ്പായിട്ടും നിങ്ങളുടെ ആ ദുആക്ക് അള്ളാഹ് ഉത്തരം തരുന്നതാണ്. അപ്പോൾ പ്രയാസം വരുന്ന സമയത്ത് മാത്രം അള്ളാഹിനെ ഓർക്കാതെ എല്ലാ സമയത്തും അള്ളാഹിനെ ഇങ്ങനെ എപ്പോഴും ഓർത്തുകൊണ്ടിരിക്കുക. നമ്മൾ ഓരോ സമയത്ത് അടുക്കളയിലൊക്കെ ഓരോന്ന് പാചകം ചെയ്യുന്ന സമയത്തൊക്കെ നമ്മളൊറ്റയ്ക്ക് ഇങ്ങനെ പാചകം ചെയ്യുന്ന സമയത്ത് അള്ളാഹിനെ കുറിച്ച് ഇങ്ങനെ ഓർക്കുക. ലാ ഇലാഹ ഇല്ലല്ലാ മുഹമ്മദ് റസൂലുള്ളാ, ലാ ഇലാഹ ഇല്ലല്ലാ മുഹമ്മദ് റസൂലുള്ളാ എന്നിങ്ങനെ ആ ദിക്ർ ഇങ്ങനെ ഉരുവിടുക. അതുപോലെ സലാത്ത് വർദ്ധിപ്പിക്കുക. അപ്പോഴൊക്കെ നമ്മുടെ ജീവിതത്തിലുള്ള നമ്മൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന പ്രയാസവും പ്രശ്നവും ഒക്കെ താനേ അതൊക്കെ നമ്മളെ വിട്ടുപോകും. സന്തോഷം നമ്മുടെ ജീവിതത്തിൽ കയറി വരും. ഈ ദിക്റും ഈ സ്വലാത്തുകളും ഇതൊക്കെ ചൊല്ലുന്നു. ഇന്ന ദിക്റ് എന്ന് ഞാൻ പറയുന്നില്ല. അതുപോലെ ലാ ഇലാഹ ഇല്ലല്ലാ, ലാ ഇലാഹ ഇല്ലല്ലാ, എത്രയോ നല്ല നല്ല ദിക്റില്ലേ ചൊല്ലാൻ. അതുപോലെ സലാത്ത്, ഒരുപാട് സലാത്തുണ്ട്. നമുക്കിഷ്ടമുള്ള സലാത്തെടുത്ത് നമുക്ക് ചൊല്ലാം. അതുകൊണ്ട് ദിക്റ്, സലാത്ത്, അതുപോലെ നിസ്കരിക്കാൻ പറ്റാത്തവർ നിസ്കരിക്കേണ്ട, സലാത്ത് ദിക്റൊക്കെ ചെല്ലുക. നിസ്കരിക്കാൻ പറ്റുന്നവർ തഹജ്ജുദ് നിസ്കാരം. ഈ പ്രയാസവും ബുദ്ധിമുട്ടുമൊക്കെ ഇങ്ങനെ പറഞ്ഞ് കമൻറ്റ് എഴുതുന്നവർ ഒരുപാട് പേരുണ്ട്. അവരോടൊക്കെയാണ് ഞാൻ പറയുന്നത്, തഹജ്ജുദ് നിസ്കാരം നിങ്ങൾ ഒരിക്കലും ഒഴിവാക്കരുത്. നിങ്ങളുടെ എല്ലാ പ്രയാസവും പ്രശ്നവും ബുദ്ധിമുട്ടും ഒക്കെ തീരും തഹജ്ജുദ് നിസ്കാരത്തിന് ശേഷം നിങ്ങൾ ദുആ ചെയ്താൽ. ആ ഒരു ദുആ മാത്രം മതി നിങ്ങൾക്ക്. നിങ്ങളുടെ മനസ്സറിഞ്ഞ് പൊട്ടിക്കരഞ്ഞുകൊണ്ട് നിങ്ങൾ അനുഭവിക്കുന്ന പ്രയാസം, സാമ്പത്തികമായിട്ടുള്ള പ്രശ്നമാണോ ബുദ്ധിമുട്ടാണോ എന്തായിക്കോട്ടെ, എന്ത് ഹലാലായ കാര്യമാണോ, ആ ഒരു കാര്യം നമ്മുടെ തഹജ്ജുദ് നിസ്കാരത്തിന് ശേഷം നിങ്ങൾ അള്ളാഹുവിലേക്ക് കൈകൾ ഉയർത്തിക്കൊണ്ട് ദുആ ചെയ്താൽ തീർച്ചയായിട്ടും അതിന് ഉത്തരം ഉറപ്പാണ്. അതുകൊണ്ട് ഇപ്പോൾ കൂടുതൽ ആൾക്കാരും ഇത് കേൾക്കുന്നവരൊക്കെ തഹജ്ജുദ് നിസ്കരിക്കുന്നവർ തന്നെയായിരിക്കും. എന്നാലും നിസ്കരിക്കാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ അവരോടാണ് പറയുന്നത്, തഹജ്ജുദ് നിസ്കാരം നിസ്കരിച്ച് നിങ്ങളുടെ പ്രയാസം, നിങ്ങൾ അനുഭവിക്കുന്ന വേദന, മനസ്സമാധാനമില്ലാത്ത ജീവിതം ആണോ നിങ്ങൾക്കുള്ളത്, ആ ഒരു ജീവിതമൊക്കെ മാറും. എൻ്റെ അനുഭവത്തിലൂടെയാണ് കേട്ടോ ഞാൻ പറയുന്നത്, എൻ്റെ അനുഭവം കൊണ്ടാണ് ഞാൻ പറയുന്നത്. തഹജ്ജുദ് നിസ്കരിച്ചിട്ട് ആ ഒരു ദുആക്ക് നല്ല ഫലം ഉറപ്പാണ്. നമ്മൾ എന്താണോ അള്ളാഹുവിനോട് ആ ഒരു സമയത്ത് ദുആ ചെയ്യുന്നത്, ആ ദുആക്ക് നമ്മൾ വിചാരിച്ചതുപോലെ നമ്മുടെ കാര്യം അള്ളാഹ് നമുക്ക് നിറവേറ്റിത്തരും. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമുക്കൊരു ബുദ്ധിമുട്ട് വരുന്ന സമയത്ത് മാത്രം അള്ളാഹിനെ ഓർക്കരുത്. എല്ലാ വേളകളിലും എല്ലാ സന്തോഷത്തിലും നമ്മളെ അള്ളാഹിനെ നമ്മൾ ഓർക്കാതിരിക്കരുത്. എപ്പോഴും അള്ളാഹിനെക്കുറിച്ചുള്ള ചിന്ത നമ്മുടെ മനസ്സിലുണ്ടാവണം. എന്നിട്ട് ഈ പറയുന്ന ദിക്റുകളും സലാത്തുകളും ഒക്കെ നിങ്ങൾ ചൊല്ലി നോക്കി ഒരു 2-3 മാസമൊക്കെ കഴിയുമ്പോഴേക്കും നിങ്ങളുടെ എല്ലാ പ്രയാസവും ബുദ്ധിമുട്ടും ഒക്കെ തീരും. അപ്പോൾ നിങ്ങൾ ദിക്ർ അധികരിപ്പിക്കുക. ഈ പറഞ്ഞ ദിക്ർ ലാ ഇലാഹ ഇല്ലല്ലാ മുഹമ്മദ് റസൂലുള്ള എന്നുള്ള ദിക്ർ ധാരാളമായിട്ട് ചൊല്ലിക്കൊണ്ടിരിക്കുക. എന്നാൽ നിങ്ങൾ ഒരിക്കലും നിങ്ങൾ വിചാരിക്കാത്ത, ഒരിക്കലും എൻ്റെ കാര്യം നടക്കൂല, ഞാൻ എന്താണ് റബ്ബേ ചെയ്യുക, എൻ്റെ പ്രയാസം തീരില്ലല്ലോ, എനിക്ക് ബുദ്ധിമുട്ട് തീരില്ലല്ലോ, എന്താണ് ഞാൻ ചെയ്യുക, ആരും ഒന്നെന്നെ സഹായിക്കാനില്ലല്ലോ, അങ്ങനെയൊക്കെയുള്ള അവസ്ഥ നിങ്ങൾക്കായിക്കോട്ടെ. എന്നാലും അതിനുള്ള വഴി നിങ്ങളെ അള്ള നമുക്ക് കാണിച്ചു തരും. നിങ്ങൾക്ക് നിങ്ങളെ അള്ള കാണിച്ചു തരും അതിനുള്ള വഴി. അതുകൊണ്ടാണ് പറയുന്നത്, പ്രയാസവും പ്രശ്നവും വരുന്ന സമയത്തിൽ മനസ്സ് തളരാതെ പിടിച്ച് ഈ സലാത്ത് കൊണ്ട്, ദിക്റ് കൊണ്ട്, തഹജ്ജുദ് നിസ്കാരം കൊണ്ട്, എല്ലാ നിസ്കാരം സുന്നത്ത് നിസ്കാരമൊക്കെ ഒഴിവാക്കാതെ നിസ്കരിച്ചിട്ട് അള്ളാഹുവിനോട് നിങ്ങൾ കൈകൾ ഉയർത്തിക്കൊണ്ട് പറയുക. അല്ലാതെ വേറെ ആരോടെങ്കിലും നമ്മുടെ പ്രയാസം ഇങ്ങനെ പറഞ്ഞ് നടന്നിട്ട് ഒരു കാര്യവുമില്ല. ആ പറയുന്നത് അള്ളാഹിനോട് നിങ്ങൾ അള്ളാഹുവിലേക്ക് കൂടുതൽ നിങ്ങൾ അടുക്കുക. അള്ളാഹുവിലേക്ക് അടുത്തുകൊണ്ട് അള്ളാഹുവിനോട് മനപ്രയാസത്തോടെ കരച്ചിലോടെ പറയുക. വേറെ ആരോടെങ്കിലും നമ്മൾ കരഞ്ഞിട്ട് പറഞ്ഞാൽ ആ പറഞ്ഞവർ വേറെ ആരോടോ പറയുകയല്ലാതെ നമുക്ക് ആ പറഞ്ഞതിന് യാതൊരു കാര്യവും ഉണ്ടാവില്ല. നേരെ മറിച്ച് അത് നമ്മുടെ അള്ളാഹിനോട് നിങ്ങൾ പൊട്ടിക്കരഞ്ഞുകൊണ്ട് പറഞ്ഞാൽ നമ്മുടെ അള്ളാഹ് അത് സാധിപ്പിച്ചു തരും. ചിലപ്പോൾ പെട്ടെന്ന് തന്ന് എന്ന് ഇരിക്കില്ല, നമ്മുടെ അമലിൻ്റെ പോരായ്മ കൊണ്ടായിരിക്കും അങ്ങനെ പെട്ടെന്ന് തരാത്തത്. എന്നാലും നിങ്ങൾ ക്ഷമയോടെ കാത്തിരിക്കുക, അള്ളാഹിനോട് കൂടുതലടുക്കുക, നിങ്ങളുടെ പ്രയാസം അള്ളാഹ് മാറ്റിത്തരും. അതുകൊണ്ട് അള്ളാഹിനെ എപ്പോഴും യാ അള്ളാ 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 എന്നുള്ള ഒരു നാമം എപ്പോഴും നിങ്ങളുടെ മനസ്സിലുണ്ടാവണം. ഈ പറയുന്ന ദിക്റുകളും ആരും ഒഴിവാക്കാതെ ചൊല്ലിക്കൊണ്ടിരിക്കുക. അതുപോലെ സ്വലാത്ത് വർദ്ധിപ്പിക്കുക. നിങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന സാമ്പത്തികമായിട്ടുള്ള പ്രയാസമായിക്കോട്ടെ, അതൊക്കെ തീരും. ഒരുപാട് ആൾക്കാർ ഇന്നലെ കിട്ട ഈ കമൻറ്റിൽ ഒരുപാട് പ്രയാസങ്ങളും വിഷമങ്ങളൊക്കെ പറഞ്ഞ് അറിയിച്ചവരുണ്ട്. എല്ലാവരുടെ മെസ്സേജ് ഞാൻ വായിക്കാറുണ്ട്. എല്ലാവർക്കും കമൻറ്റ് റിപ്ലൈ തരാൻ കഴിയാത്തത് കൊണ്ടാണ് കേട്ടോ, ആരും ഒന്നും വിചാരിക്കരുത്. അപ്പം ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. പറഞ്ഞതുപോലെയൊക്കെ നിങ്ങൾ ചെയ്തു നോക്കുക, തീർച്ചയായിട്ടും നിങ്ങളുടെ പ്രയാസം തീർന്നു കിട്ടുന്നതാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.